ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വണ്ടൂർ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡാണ്. മെയിൻ ഹൈവേന്നൊരു 85 മീറ്റർ നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് അതിലേക്ക് പോവാം. ഇതാണ് പുളിക്കലടി കഴിഞ്ഞിട്ട് ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് കഴിഞ്ഞിട്ട് ഒരു 85 മീറ്ററാണ് കേട്ടോ നമ്മളെ ഫ്ലോട്ടൊക്കെ ഉള്ളത്. നേരെ നമുക്ക് ഫ്ലോട്ടേക്ക് പോയി നോക്കാം. ഞാൻ അങ്ങോട്ട് കയറി വരാം ചേട്ടാ. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് 12 സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു ഫാമിലി ക്വാർട്ടേഴ്സുമാണ്. നേരെ നമുക്ക് ക്വാർട്ടേഴ്സ് കാണാൻ പോവാം കേട്ടോ. ഇതാണ് നമ്മളെ ക്വാർട്ടേഴ്സ് കിടക്കുന്നത്. ആ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വഴിയാണിത്. ഇത് അങ്ങനെ വന്നിട്ട് നമ്മളെ ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ട് കൂടെ വഴിയുണ്ട്. ഇതാക്കണ്ട നമ്മളെ ക്വാർട്ടേഴ്സ് 1000 സ്ക്വയർ ഫീറ്റാണ് കിടക്കുന്നത്. ഒരു സിറ്റ് ഔട്ട്, നല്ല അടിപൊളി വിശാലമായ ഒരു ലിവിങ് ഏരിയ ഉണ്ട്. പിന്നെ ഒരു ഹാളുണ്ട്, കിച്ചണ്, രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഫുൾ പണി കഴിഞ്ഞിട്ടില്ല. അത് ആ ടൈലും കാര്യങ്ങളൊക്കെ 4 2 2-ന്റെ ടൈലും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ വൈറ്റ് വാഷ് അടിച്ച് വെച്ചിട്ടുള്ളൂ. ഞാൻ അവനാന്റെ ഇതിനനുസരിച്ച് വൃത്തിക്ക് പണി ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതേപോലെ ഇതിന്റെ അപ്പുറത്ത് ലാസ്റ്റിലായിട്ട് ഒരു തറ, 1000 സ്ക്വയർ ഫീറ്റിൽ ഒരു തറ ഇട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് ഫ്ലോട്ടായിട്ട് ഒന്നും കൂടി ഇവിടെ കയറ്റാം. അങ്ങനെ മൂന്ന് ക്വാർട്ടേഴ്സാക്കി എടുക്കാം കേട്ടോ. ഒരു കൊന്തിച്ചത് ഇതിലങ്ങനെ വഴി 10 അടി നല്ല വണ്ടി പോകാനുള്ള വഴി ഈ ലാസ്റ്റ് വരെ ഉണ്ട്. 12 സെൻറ്റ് സ്ഥലമാണ്. ചോദിക്കണ വില 31 ഉറുപ്പ്യുള്ളൂ. നല്ല ഡീലർ ഗ്യാപ്പിലാണ് ചോദിക്കണത്. പെട്ടെന്ന് വന്നാൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി, തീരുമാനം. മെയിൻ റോഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് നോക്കിയാൽ വിളിച്ചാൽ കേൾക്കണ ദൂരമുള്ളൂ, നോക്കിയാൽ കാണുന്ന ദൂരമുള്ളൂ. ഈ പൈസക്കൊന്നും എവിടെയും മുതലിപ്പോൾ കിട്ടൂല. പെട്ടെന്ന് വന്നോളി.